Hi guys, good evening. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ചെറുപ്പകാലത്ത്, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ 34 വയസ്സായി. അപ്പോൾ എനിക്കൊരു 10 വയസ്സ് അല്ലെങ്കിൽ ഒരു 8 വയസ്സ് 9 വയസ്സ് സമയ പ്രായത്തിലൊക്കെ ചില സാധനങ്ങൾക്കൊക്കെ ഉള്ള വിലയും ഇപ്പോഴുള്ള സാധനങ്ങളുടെ വിലയും രണ്ടും താരതമ്യം ചെയ്യാം നമുക്ക്. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം അതുപോലെ റേറ്റ് സാധനങ്ങളൊക്കെ. ഓക്കെ, അതുപോലെ ബിസ്ക്കറ്റ് ആദ്യം തന്നെ നമുക്ക് ബിസ്ക്കറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് ഇപ്പോൾ വരുന്ന അതെ ടൈഗർ ബിസ്ക്കറ്റ് കേട്ടോ, വർഷങ്ങളോളം ഉള്ള പഴയ, അതായത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ബിസ്ക്കറ്റാണിത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഇതേ ഞാൻ കാണിച്ചു തരാം, 25 രൂപയാണ് MRP വില. 25 രൂപ. ദേ ഈ ബിസ്ക്കറ്റ് ഇപ്പോൾ 25 രൂപയാണ് ഇപ്പോൾ 2025-ത്തെ പ്രൈസ്. ഇതിൻ്റെ തുടക്കം, ഇത് ഇറങ്ങിയ സമയത്തിലെ പ്രൈസ് ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതിനിടയിൽ നമ്മൾ കസ്റ്റമർ, നമ്മളെ എൻ്റെ കൂട്ടുകാരൻ കടയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഇവൻ്റെ കിങ്ങിണിമോൻ, വലിയവളത്തിൻ്റെ പുലി എന്ന് ഞങ്ങൾ പറയും. പണി കഴിഞ്ഞ് വരുന്നുണ്ട് പാവം, രാവിലെ പണിക്ക് പോയതാ, ഇന്നലെ സാധനം വാങ്ങിച്ചിട്ട് പൈസ തരാൻ വേണ്ടി വന്നാ കേട്ടാ. മര്യാദക്ക് തന്നാലും ഇടിച്ച് കുരുവോടെ ഞാൻ പറഞ്ഞു ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് വണ്ടി നിർത്തിയാ റോട്ടിൽ കൂടി പോകുമ്പോൾ. അപ്പോൾ അവൻ പൈസ ഒക്കെ തന്നവൻ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് വിലക്കയറ്റം, സാധനങ്ങളുടെ വില കേട്ടാ. അപ്പോൾ അതായതാ ഇന്ന് ഇപ്പോൾ സബോള ഇപ്പോൾ ഞാൻ ഇപ്പോൾ കടയിൽ വിൽക്കുന്ന വില ഇപ്പോൾ 30 രൂപ. അതായത് നമുക്ക് ഹോൾസെയിൽ വില ഒരു 24 രൂപ റേഞ്ച് വരുന്നുണ്ട്. നമ്മളത് 6 രൂപ മാർജിട്ട് ഒരു 30 രൂപയൊക്കെ നമ്മൾ വിൽക്കുക. അത് നമ്മൾ അതുപോലെ കിഴങ്ങ് അതുപോലെ 35 രൂപ ദേ ഒരു കിലോ നമ്മൾ വിൽക്കുന്ന വില. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യണം വർഷങ്ങൾക്ക് മുൻപുള്ള വിലകളും ഇപ്പോഴുള്ള വിലകളും. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. അതിൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതുപോലെ ഇതേ കോഴിമുട്ടൻ്റെ കാര്യം പറഞ്ഞാൽ, അതെ മുട്ട ഇന്ന് വന്ന, അതായത് ഇന്ന് ഹോൾസെയിൽ വന്ന റേറ്റ് ഞാൻ പറയാം കേട്ടോ, 5 രൂപ 90 പൈസ ഇന്നത്തെ വില. ഇന്നൊറ്റ ദിവസം കൊണ്ട് വില കൂടിയാണ് വണ്ടിക്കാരൻ പറഞ്ഞത്. വരുന്ന വില ഞാൻ പറഞ്ഞത് 5 രൂപ 90 പൈസ. അപ്പോൾ വർഷങ്ങൾ മുമ്പ്, അതായത് നമുക്ക് ഒരു 2000 1000, ഇപ്പോൾ നമുക്കിപ്പോൾ ഏത് വർഷം 2025. ഓക്കെ, ഒരു ചുരുങ്ങിയതൊരു 10 വർഷം ബാക്കിലോട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ മുട്ടൻ്റെ വില എന്തായിരുന്നു, ഇപ്പോഴത്തെ വില 10 വർഷം മുമ്പത്തെ വില. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും വില കൂടി. സാധനങ്ങൾക്ക് വില കൂടിയ മാത്രമല്ല, സാധനങ്ങൾ ക്വാണ്ടിറ്റി കുറഞ്ഞു. അതായത് പാക്കറ്റ് സാധനങ്ങൾ, ബിസ്ക്കറ്റ് ആണെങ്കിൽ തന്നെ പല സാധനങ്ങൾ ബിസ്ക്കറ്റിൻ്റെ വില കുറഞ്ഞു, സോറി ബിസ്ക്കറ്റിൻ്റെ വെയിറ്റ് കുറഞ്ഞു. ദേ ഇപ്പോൾ ഈ ഓരോ അതുപോലെ ഒരു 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 വർഷം മുമ്പ് ഈ ബിസ്ക്കറ്റ് നല്ല വലിയ സൈസിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി തോന്നിയിരുന്നു. ഇപ്പോൾ വെറും എയർ എല്ലാ ബിസ്ക്കറ്റും ഇന്ന ബിസ്ക്കറ്റ് ഒരു കമ്പനിയൊന്നുമല്ല, അത് പറഞ്ഞിട്ട് കാര്യം അവർക്ക് ചിലപ്പോൾ സാധനങ്ങൾ വില ഉള്ളതുകൊണ്ടായിരിക്കാം. അതേപോലെ ഈ പാറ ബിസ്ക്കറ്റ്, അതായത് ഈ പൊട്ടാറ്റോ ബിസ്ക്കറ്റ് നല്ല തിക്നെസ് ഉണ്ടായിരുന്നു. ഫുള്ള് ഈ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്ററിൽ ഒരു എയർ മാത്രമാണ്. ഇത് 5 രൂപ കൂടി, അത് 20 രൂപ തുടക്കത്തിൽ. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ഇപ്പോൾ ഇത് നോക്കിക്കോ, ഇത് ഈ ഒരു സെൻറ്ററിൽ ഗ്യാപ്പാണ്, ബാക്കി മൊത്തം ഈ രണ്ട് സൈഡിൽ കുറച്ച് ബിസ്ക്കറ്റ്. അതുപോലെ എല്ലാ സാധനങ്ങളും അങ്ങനെ ഭയങ്കര വില മാറ്റം വന്നിരിക്കണു. ഒരുപാട് സാധനങ്ങൾക്ക് എന്ത് സാധനങ്ങളും ഭയങ്കര വിലക്കയറ്റം വന്നിരിക്കണു. എല്ലാ സാധനങ്ങൾക്കും വില. ഇപ്പോൾ അതാണ് ഇപ്പോഴത്തെ ജീവിത അവസ്ഥ. എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വില. മുൻപത്തെ അപേക്ഷിച്ച് വില കുറവ്, ഇപ്പോഴത്തെ അപേക്ഷിച്ച് ഭയങ്കര വില. സാധാരണക്കാരൻ ജീവിക്കുക, അതായത് ഒരു 1100 അല്ല 1000 രൂപ കൂലി കിട്ടുന്നൊരു ചെറുപ്പക്കാരൻ, അതായത് ഇപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നവർക്ക് ഒരു മെയ്സിന് ഇപ്പോൾ ഒരു 1200 രൂപ കൂലിയുണ്ട്. 1200 രൂപ കേട്ടോ. കേരളത്തിൽ കാര്യം ഞാൻ പറയുന്നത്, പുറത്ത് എങ്ങനെ എനിക്കറിയില്ല. അപ്പോൾ ഈ 1200 രൂപ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു കിലോ മീൻ, അതായത് ഒരു കിലോ മീനിന് ഇവിടെ ഇന്ന് 280 രൂപ വില, 280 ഒരു കിലോ മീൻ. അതേമാതിരി എന്താ പറയുക, സകല സാധനങ്ങൾ ഒരു കിലോ ഇറച്ചി വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ 400 രൂപ. ഒരു കിലോ കോഴി ഇറച്ചി വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ വില 135 രൂപ ഇന്നത്തെ വില ഒരു കിലോ കോഴി. അതായത് ഇപ്പോൾ വിലക്കയറ്റ വിലേൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞ് അവരെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ബാക്കി പൈസ എന്താണ്ടാവുക? പിന്നെ ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ, സ്കൂളിൽ തുറന്ന മക്കൾ സ്കൂൾ ഫീസ്, യൂണിഫോം, അതുപോലെ ബുക്ക്, അത് ഇത്, പേന, പെൻസിൽ, ഇപ്പോൾ ഭയങ്കര വിലക്കയറ്റം. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു സാധാരണ ചെറുപ്പക്കാരൻ. അതായത് കൂലിപ്പണി പോകുന്ന ഒരു 1000 കൂലിപ്പണി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം ഒരു പണിക്ക് സാധാരണ പണിക്ക് പോകുന്ന ഒരു 1200 രൂപ കൂലി കിട്ടുന്ന വ്യക്തി, അതായത് മെയ്സന്മാർക്കാട്ടാ. ഈ ഹെൽപ്പർമാരാകുമ്പോൾ 800 രൂപ, 900 രൂപ, പെയിൻറ്റിങ് പണിക്ക് 900 രൂപ. അപ്പോൾ അവർക്കൊക്കെ ഇതിനപേക്ഷിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ സാധനങ്ങൾക്കും വില കൂടി നമ്മളുടെ നാട്ടിൽ സകല സാധനങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാം പഴഞ്ചൊല്ല് പറയുകയാണെങ്കിൽ. നമ്മൾ തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുടെ കൂലി വർദ്ധിച്ചിട്ടില്ല. ഒരു ദിവസത്തെ കൂലി വർധന ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അത് നമ്മളെ ഗവൺമെൻറ്, നമ്മൾ വേണ്ടപ്പെട്ട അധികാരികൾ അത് നമ്മൾ അന്വേഷിക്കണം. കാരണം കൂലി, അതിപ്പോൾ തോട്ട മേഖലയിലാണെങ്കിൽ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ ഏരിയ റബ്ബർ എസ്റ്റേറ്റാണ്. 550 രൂപയാണ്, 550 രൂപയാണ് ഒരു തോട്ടം തൊഴിലാളിക്ക് ശമ്പളം കിട്ടുക. ഒരു ദിവസത്തെ കൂലി 550 രൂപ. 400 മരം ടാപ്പ് ചെയ്താൽ 550 രൂപയാണ് കിട്ടുക. ഈ 550 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൂലി, അപ്പോൾ ചിന്തിച്ചാൽ മതി. നേരത്തെ ഞാൻ പറഞ്ഞിട്ട് 1200 കൂലി കിട്ടിയിട്ട് എന്താ പറയുക, ഒരു ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ 550 രൂപ കൂലി വിടുന്ന തോട്ടം തൊഴിലാളിക്കാരും പിന്നെ പറയേണ്ടതില്ലല്ലോ. പിന്നെ അവരുടെ പിടുത്തം, അതുപോലെ ഓരോ ചിലവ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് LICന്റെ പിടുത്തം, അതുപോലെ PFന്റെ പിടുത്തം കഴിഞ്ഞ് നിസ്സാര പൈസേൻ്റെ ശമ്പളമായിരിക്കും വരുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തൊഴിൽ മേഖലയിൽ, അതായത് തൊഴിൽ ചെയ്യുന്ന ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്കും ശമ്പള വർധനയില്ല. അതായത് ഇപ്പോൾ ഡെയിലി കൂലി ആയിക്കോട്ടെ, ഒന്നിനും ശമ്പള വർധനവില്ല. വർഷങ്ങളായിട്ടുള്ള കാര്യമുണ്ടോ. ഇനിയിപ്പോൾ ശമ്പളം ഗവൺമെൻറ് മേഖലയൊക്കെ വർദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് ഞാൻ എൻ്റെ അറിവിലത് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ഞാൻ ഇനി അറിഞ്ഞിട്ട് ഞാൻ ഇനി സംസാരിക്കുമ്പോൾ പറയാം. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത്, ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ, നമ്മളല്ല എല്ലാ നാട്ടിലും ഒരുപാട് യുവാക്കൾ, യുവതികൾ, ചെറുപ്പ കുഞ്ഞു മക്കൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ 10-ൽ അതുപോലെ +1 +2 ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പഠിക്കാൻ ശ്രദ്ധിക്കാൻ ഉദ്ദേശിച്ച് കാലഘട്ടം വളരെ മോശമാണ്. അതായത് ഒന്നാമത് ലഹരി മാഫിയ അങ്ങനെ ഒരു പിന്നാലെ, പിന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുക, അത് വേറെ. എന്ത് പ്രശ്നം നമ്മൾ ആദ്യം പറയുന്നത് നമ്മളെ പ്രശ്നമുണ്ട് നമ്മൾ പേരൻസിനോട്. പേരൻസിനോട് പറയാനുള്ളത്, പേരൻസ് നമ്മൾ മക്കളുടെ ഫ്രണ്ട്സായിട്ട്, അതായത് കൂട്ടുകാരായിട്ട് അവരോട് പെരുമാറണം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പണ്ട് തന്നെ കുട്ടികൾ കൂട്ടുകാർ കളിക്കാനും അതുപോലെ ഒരുപാട് കളിച്ചും സന്തോഷിച്ചും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണ് ചെറിയ കുടുംബങ്ങളായി, വീട്ടിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. കുഞ്ഞു അതായത് ഒരു വീട്ടിൽ രണ്ട് മക്കൾ, അതായത് ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അമ്മ അച്ഛൻ, രണ്ട് മക്കൾ, നാല് വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സംസാരങ്ങളില്ല. ഒരു നാലാൾക്ക് ഇപ്പോൾ ഒരു അമ്മയും അച്ഛനും ഒരു ഫോണുണ്ടാവും. ഈ രണ്ട് മക്കളും ഓരോരുത്തരുടെ ഫോണിൽ ഇരുന്ന് അവരുടെ ഫോൺ നോക്കി അങ്ങനെ അങ്ങോട്ടും വർത്തമാനം പറയില്ല. അങ്ങനെ വർത്തമാനം പറയാതെ അവരങ്ങനെ നാല് പേരും മിണ്ടൂല്ല, അങ്ങോട്ട് നിർത്തി. എന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ടേബിൾമേ അപ്പോഴും ഉണ്ടാവും കയ്യിൽ ഫോണ്. അതായത് നമ്മൾ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് നമ്മൾ നല്ലോണം നമ്മൾ വീട്ടിൽ നല്ലോണം സംസാരിച്ച്, നമ്മൾ കുടുംബങ്ങൾ നല്ലോണം സംസാരിച്ച്, മക്കൾ നല്ല സംസാരിച്ച്, നല്ല രീതിയിൽ നല്ല എല്ലാ കാര്യങ്ങളും സംസാരിച്ച് നല്ല മനസ്സറിഞ്ഞ് നമ്മൾ രക്ഷിതാക്കളാണെങ്കിലും നമ്മൾ നല്ലോണം സംസാരിക്കണം. മക്കളോട് സംസാരിക്കണം. മക്കൾ എന്ത് പറഞ്ഞാൽ കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. അവർക്ക് അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു. നമ്മൾ കുറേ പണിയെടുത്ത് കുറേ പൈസ ഉണ്ടാക്കി നമ്മൾ മക്കൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കുക, നമ്മൾ മക്കൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ മക്കളോട് എങ്ങനെ പെരുമാറുന്നോ അതേ രീതിയിൽ നമ്മൾ മക്കൾ നമ്മളോട് പെരുമാറുക. നമ്മൾ മക്കളെ വളർത്തുക എങ്ങനെയാണെന്ന് അറിയാം. നമ്മൾ മക്കൾ നമ്മളെ നോക്കും. നമ്മൾ അതിന് ഞാൻ നിങ്ങളെ വളർത്തുന്നത് ഞങ്ങളെ നോക്കാൻ അങ്ങനെ പറഞ്ഞ് വളർത്തരുത്. കാരണം നമ്മൾ ചിലപ്പോൾ അതിന് മുന്നേ മരണപ്പെട്ട് പോയാൽ അത് പറയാൻ പറ്റില്ല. അതൊക്കെ തമ്പുരാൻ്റെ വിദ്യയാണ്. നമ്മളെ മക്കളെ നല്ല രീതിയിൽ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തണം. നല്ല ജോലി, നല്ല വിദ്യാഭ്യാസവും നമ്മൾ സമൂഹത്തിനോട് നല്ലൊരു പെരുമാറാനുള്ള പഠിപ്പിക്കണം. അതുപോലെ പ്രായമുള്ള ആൾക്കാരോട് സംസാരിക്കാനും അതുപോലുള്ള കുഞ്ഞു മക്കളോട് പെരുമാറാനും ഒക്കെ നമ്മൾ പഠിപ്പിക്കണം. അല്ലാതെ നേരത്തെ കുറേ തിന്നാനും കുറേ ഡ്രസ്സും വസ്ത്രങ്ങളൊന്നും വാങ്ങിച്ചെടുത്ത് കാര്യമില്ല. നമ്മൾ നമ്മളുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം. ആ നല്ല രീതി എന്ന് പറയുന്നത് വെറുതെ തിന്ന് കുടിച്ച് മാത്രമല്ല, ഒരു സമൂഹത്തിലോട് നമ്മളിപ്പോൾ ഒരു കുട്ടീനെ വളർത്തി വലുതാക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞത് മക്കളെ വലുതാക്കുന്ന കാര്യം, നമ്മൾ മക്കളൊരു കുഞ്ഞു മക്കളെ വളർത്തി വലുതാക്കുന്ന കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വളർത്തുക. അതായത് നമ്മൾ കുഞ്ഞിന് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല ആൾക്കാർ സംസാരിക്കാനും നമ്മൾ വീട്ടിലുള്ളവർ നല്ല പെരുമാറാനും സമൂഹത്തിലുള്ളവർ അങ്ങനെ പെരുമാറാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കുക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ എന്തെങ്കിലും കുറവുകളും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ എൻ്റെ എന്തെങ്കിലും എല്ലാവരും ക്ഷമിക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. Okay, thank you, bye. ഇനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. Thank you, bye bye.